ഹായ്, ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Oil and Natural Gas Corporation Limited ONGC apprenticeship ട്രെയിനികളുടെ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള ഈ മഹാരത്ന കമ്പനിയുടെ അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Oil and Natural Gas Corporation Limited ONGC ആണ് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. 25 വർക്ക് സെൻറ്ററുകളിലായി ഒട്ടനവധി ഒഴിവുകളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. സെക്ടർ വൈസുള്ള ഒഴിവുകൾ പരിശോധിച്ചാൽ നോർത്തേൺ സെക്ടറിൽ 161 ഒഴിവും, മുംബൈ സെക്ടറിൽ 310 ഒഴിവും, വെസ്റ്റേൺ സെക്ടറിൽ 544 ഒഴിവും, ഈസ്റ്റേൺ സെക്ടറിൽ 583 ഒഴിവും, സദേൺ സെക്ടറിൽ 335 ഒഴിവും, സെൻട്രൽ സെക്ടറിൽ 249 ഒഴിവുകളുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ 2236 ഒഴിവുകളിലേക്കാണ് ട്രെയിനിങ്ങിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കാനാവുന്നത്. ഒരാൾക്ക് ഒരു വർക്ക് സെൻറ്ററിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. 18 മുതൽ 24 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനാവുക. അതായത് 25/10/2000-നും 25/10/2006-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. SC, ST, OBC, PWBD തുടങ്ങിയ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഏജ് റിലാക്സേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പോസ്റ്റിനും ആവശ്യമായ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. 10-ാം class pass, +2 pass, ITI, diploma, BSc, BBA, degree, BTech തുടങ്ങിയ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് പല പോസ്റ്റുകളിലായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിച്ച് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് പോസ്റ്റും സെൻറ്ററും അപേക്ഷകന് തിരഞ്ഞെടുക്കാവുന്നതാണ്. 10-ാം ക്ലാസ്, +2, ITI തുടങ്ങിയ യോഗ്യതയുള്ളവർ apprenticeshipindia.gov.in എന്ന വെബ്സൈറ്റിലും ഡിപ്ലോമ, BTech, degree, BBA തുടങ്ങിയ ഉയർന്ന യോഗ്യതയുള്ളവർ nats.education.gov.in എന്ന വെബ്സൈറ്റിലുമാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരു വർഷത്തെ ട്രെയിനിങ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഗ്രാജുവേറ്റ് അപ്രന്റീസിന് 9,000 രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക. 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് 8,050 രൂപയും 10 +2 പാസ്സായിട്ടുള്ള ട്രേഡ് അപ്രന്റീസിന് 7,000 രൂപയും ITI 1 year ഡ്യൂറേഷനുള്ള ട്രേഡ് അപ്രന്റീസിന് 7,700 രൂപയും ITI 2 year trade അപ്രന്റീസിന് 8,050 രൂപയുമാണ് സ്റ്റൈപ്പൻഡ് വരുന്നത്. നാറ്റ്സിലും അപ്രന്റീസ്ഷിപ്പിൻ്റെ വെബ്സൈറ്റിലും രജിസ്റ്റർ ചെയ്ത ശേഷം ongcapprentices.ongc.co.in എന്ന വെബ്സൈറ്റിൽ ഇതിൻ്റെ ഡൈവേർഷൻ ലിങ്ക് 5/10/2024-നും 25/10/2024-നും ഉള്ളിൽ ലഭിക്കുന്നതായിരിക്കും. ആ ലിങ്ക് വഴിയാണ് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. 4/10/2024-ന് പുറത്തിറക്കിയ ഈ നോട്ടിഫിക്കേഷനിലേക്ക് 5/10/2024 മുതലാണ് അപ്ലൈ ചെയ്യാനാവുന്നത്. 25/10/2024 വരെയാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഇതിൻ്റെ റിസൾട്ട് വരുന്നത് 15/11/2024-നായിരിക്കും. ഇതിലേക്ക് വരുന്ന വർക്ക് സെൻറ്ററുകളുടെ ചാർട്ട് നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പഠനം കഴിഞ്ഞ് അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ONGC എന്ന വലിയൊരു കമ്പനിയിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ONGC പോലുള്ള വലിയ കമ്പനികളിൽ നിന്നും അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോൾ നമുക്കുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ, മറ്റൊരു കമ്പനിയിൽ ജോലിക്കായി അപേക്ഷിക്കുമ്പോൾ ഈ സർട്ടിഫിക്കറ്റിന് നല്ല വാല്യൂ ആയിരിക്കും അവിടെ നമുക്ക് ലഭിക്കുക. ഈ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ലാതെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.